സാറേ, ഇനിയും കുറച്ചുകൂടെ ക്ലിയർ ആയിട്ട് വേണമെങ്കിൽ നമുക്ക് പറഞ്ഞു കൊടുക്കാം. അതായത് ഈ സിറിയയിലെ സഭ അറിയപ്പെടുന്നത് സുറിയാനി ഭാഷയുടെ പേരിലല്ല. സിറിയൻ ഓർത്തഡോക്സ് ചർച്ച് എന്ന് പറഞ്ഞാൽ സിറിയ എന്ന് ആദ്യം വരുന്നത് അവരുടെ രാജ്യത്തിന്റെ പേരാണ്. പറഞ്ഞു മനസ്സിലായോ? അതായത് രണ്ടാമത് ഓർത്തഡോക്സിന് ശേഷം സുറിയാനി വന്നാൽ അത് സുറിയാനി ലിറ്റർജിയാണ് കാണിക്കുന്നത്. അതാണ് ഇത് തമ്മിലുള്ള വ്യത്യാസം. ഈ ബേസിക് വ്യത്യാസം പോലും ഇവർക്ക് മനസ്സിലാകുന്നില്ല എങ്കിൽ എന്ത് പറയാൻ പറ്റും? നമ്മുടെ സഭയുടെ പേര് മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലങ്കര ഓർത്തഡോക്സ് എന്നുള്ളതാണ് സഭയുടെ പേര്. സുറിയാനി ആരാധനാ ഭാഷയായിട്ട് സ്വീകരിച്ചിരിക്കുന്നത് കൊണ്ട് അതിനെ മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭ എന്ന് പറയുന്നു. അന്ത്യോക്യയിലെ സഭയുടെ പേര് Syrian Orthodox Church of Antioch എന്ന്. അതായത് അവിടെ സിറിയൻ ഓർത്തഡോക്സ് എന്ന് പറയുന്നത് ആ ഭാഷയല്ല അവരെ ഉദ്ദേശിക്കുന്നത്. പറഞ്ഞു മനസ്സിലായോ? അവിടെ ഉദ്ദേശിക്കുന്നത് രാജ്യത്തിന്റെ പേരാണ്. ഇതുപോലും ബേസിക്, അതായത് അവരുടെ ചർച്ചിന്റെ പേരെന്നാന്ന് പോലും ഇവന്മാർക്ക് അറിയത്തില്ല. പിന്നെ പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? എന്നിട്ട് പറയാണ് നമ്മുടെ ഭരണഘടനയ്ക്കകത്ത് പറഞ്ഞിട്ടുണ്ടെന്ന് അന്ത്യോക്യൻ പാത്രികീസാണ് ഈ സഭയുടെ തലവൻ. അത് എവിടെയാണ് പറഞ്ഞിരിക്കുന്നത് ചോദിച്ചാൽ ഉത്തരവില്ല. അപ്പൊ പറയും ആണ്ട് ഓർത്തഡോക്സ് സിറിയൻ ചർച്ച് എന്ന് എഴുതിയിട്ടുണ്ടെന്ന്. എടാ, ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ ഒരു വിഭാഗം എന്ന് പറഞ്ഞാൽ അന്ത്യോക്യയിലെ സഭയുടെ ഒരു വിഭാഗമെന്നല്ല. അന്ത്യോക്യയുടെ സഭയുടെ വിഭാഗമെന്നോ ഭാഗമെന്നോ പറയണമെങ്കിൽ എങ്ങനെ പറയണം? സിറിയൻ ഓർത്തഡോക്സ് ചർച്ചിന്റെ ഒരു വിഭാഗവും അല്ലെങ്കിൽ സിറിയൻ ഓർത്തഡോക്സ് ചർച്ചിന്റെ ഒരു ഭാഗവും എന്ന് പറഞ്ഞാൽ മാത്രമേ ഭരണഘടനയുടെ ഒന്നാമത്തെ ക്ലോസിൽ ഇത് ഈ സിറിയയിലെ സഭയുടെ ഒരു ഭാഗമാകത്തുള്ളൂ. ഞാൻ ഇത് പറയുന്നത് ബെനറ്റിന് വേണ്ടിയിട്ടല്ല. ഞാൻ ഈ കൂട്ടത്തിലിരിക്കുന്ന നമ്മുടെ ഈ ഗ്രൂപ്പിലിരിക്കുന്ന ഏകദേശം 500-600 പേർക്ക് വേണ്ടിയാണ് പറയുന്നത്. കറക്റ്റായിട്ട് കേട്ടോ. സിറിയയിലെ ഓർത്തഡോക്സ് ചർച്ചിന്റെ പേര് സിറിയൻ ഓർത്തഡോക്സ് ചർച്ച് അല്ലെങ്കിൽ Syrian Orthodox Church of Antioch. അങ്ങനെ ഒരു സഭയുടെ പേരോ ആ സഭയുടെ നാമമോ നമ്മുടെ ഭരണഘടനയ്ക്കകത്ത് ഒരിടത്തും പറയുന്നില്ല. അങ്ങനെ ആരെങ്കിലും നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അതൊരു തെറ്റാണ്. അവർ നിങ്ങളെ കുഴിച്ചടിക്കാൻ വേണ്ടി പറയുന്നതാണ്. പിന്നെ അന്ത്യോക്യൻ പാത്രിയർക്കീസ്, അതായത് അന്ത്യോക്യയിലെ സിറിയൻ ഓർത്തഡോക്സ് ചർച്ചിന്റെ പാത്രിയർക്കീസ് നമ്മുടെ സഭയുടെ തലവനാണെന്ന് ഭരണഘടനയിൽ ഒരിടത്തും പറയുന്നില്ല. അവിടെ പറയുന്നത് ഓർത്തഡോക്സ് സിറിയൻ ചർച്ച്, അതായത് ഓർത്തഡോക്സ് സഭകൾ, സുറിയാനി ലിറ്റർജി ഭാഷയായിട്ട് ഉപയോഗിക്കുന്ന ഓർത്തഡോക്സ് സഭകളുടെ തലവൻ എന്നുള്ള നിലയിൽ. അതെന്തുകൊണ്ടാണ് ആ തലവൻ എന്നുള്ള സ്ഥാനം കിട്ടിയത്? സമന്മാരിൽ മുമ്പൻ, അല്ലെങ്കിൽ സിറിയയിലെ ഓർത്തഡോക്സ് ചർച്ചിന്റെ തലവൻ എന്നുള്ള രീതിയിൽ ഒരു സമന്മാരിൽ മുമ്പൻ എന്നുള്ള സ്ഥാനം അദ്ദേഹത്തിന് കൊടുത്തിട്ടുണ്ട്. അത് എന്തുകൊണ്ടാണ് നമ്മുടെ ഭരണഘടനയിൽ കൊടുത്തത്? 1912 അബ്ദേദ് മഷിയ പാത്രിയർക്കീസ് നമ്മുടെ പൂർവ്വപിതാക്കന്മാരോട് കാതോലിക്കേറ്റ് ഇവിടെ സ്ഥാപിച്ചിട്ട് ഒറ്റ കാര്യമേ ആവശ്യപ്പെട്ടുള്ളൂ, നിങ്ങൾ സിറിയൻ ഓർത്തഡോക്സ് ചർച്ചുമായിട്ടുള്ള ബന്ധം അല്ലെങ്കിൽ നിങ്ങളുടെ അന്ത്യോക്യയിലെ സിംഹാസനവുമായിട്ടുള്ള ബന്ധം ഒരിക്കലും വിട്ട് കളയരുത്. ആ സ്നേഹബന്ധത്തിൽ തുടരണം. നമ്മൾ ആ സ്നേഹബന്ധത്തിൽ തുടരാൻ അന്നും ഇന്നും എന്നും ബാധ്യസ്ഥരാണ്. കാര്യം എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ പിതാക്കന്മാരൊരു വാക്ക് പറഞ്ഞതാണ് അന്ത്യോക്യൻ പാത്രിയർക്കീസിനോട്, ഏത് ഈ അബ്ദേദ് മശിഹ പാത്രിയർക്കീസിനോട് ഞങ്ങളത് തുടരും. അന്ന് വട്ടശ്ശേരി തിരുമേനിയോടും അന്നത്തെ ഇവിടുത്തെ പൗരസ്ത്യ കാതോലിക്കായോടും പറഞ്ഞ ആ വാക്ക് നമ്മൾ വീണ്ടും 1912 ശേഷം എത്ര വർഷം കഴിഞ്ഞാണ് ഭരണഘടന ഉണ്ടാകുന്നത്? 12 10 22 10 32 എന്ന് പറഞ്ഞാൽ 22 വർഷം കഴിഞ്ഞ് ഭരണഘടന ഉണ്ടാക്കിയപ്പോഴും നമ്മൾ അതേപോലെ തന്നെ അതിനകത്ത് ആഡ് ചെയ്തു. എടാ, അതാണ് രാവിലെ ഞാൻ പറഞ്ഞത്, അതാണ് മലങ്കര നസ്രാണി. വാക്ക് പറഞ്ഞ വാക്കാണ്, അത് മാറ്റി പറയുന്ന പരിപാടി ഇല്ല. അതുകൊണ്ടാണ് സമന്മാരിൽ മുമ്പൻ എന്നുള്ള സ്ഥാനം കൊടുക്കുകയും അന്ത്യോക്യ പാത്രിയർക്കീസിനെ ക്ഷണിക്കണമെന്നും ക്ഷണിച്ച് അദ്ദേഹം വരുന്ന പക്ഷം സമന്മാരിൽ മുമ്പൻ എന്നുള്ള നിലയിൽ മലങ്കര സഭയുടെ കാതോലിക്ക വാഴ്ചയിൽ മുഖ്യ ശുശ്രൂഷകനായി സിനഡാണ് വാഴിക്കുന്നത്. സിനഡ് വാഴിക്കുമ്പോൾ അദ്ദേഹത്തെ മുഖ്യ ശുശ്രൂഷകനായിട്ട് സമൻ അവിടെ ഇരിക്കുന്ന സിനഡിനേക്കാൾ ഏറ്റവും സീനിയോറിറ്റി ഉള്ള ആൾ അദ്ദേഹമാണ്. അത് നമ്മൾ അംഗീകരിക്കും. ഇനി അദ്ദേഹം വരാത്ത പക്ഷം ഇവിടുത്തെ സിനഡിന് പൂർണ്ണ അധികാരത്തോടു കൂടി വാഴിക്കാം. അതും എങ്ങനെയുള്ള കാതോലിക്കായാണ്? നമ്മള് അംഗീകരിക്കുന്ന കാതോലിക്ക. അംഗീകരിക്കുന്ന കാതോലിക്ക എന്ന് പറഞ്ഞാൽ എങ്ങനെയാണെന്നറിയോ? അതായത് പൗരസ്ത്യ കാതോലിക്കായുടെ സഹകരണത്തോടു കൂടി വാഴിക്കപ്പെട്ട ഒരു പാത്രിയർക്കീസ് ആയിരിക്കണം എന്ന് പറഞ്ഞാൽ നമ്മുടെ പൗരസ്ത്യ കാതോലിക്കായെ ക്ഷണിച്ച് അദ്ദേഹം അവിടെ ക്ഷണിച്ചാൽ മതി, പോയില്ലെങ്കിൽ അത് സഹകരണമായിട്ട് കണക്കാക്കും. ഇപ്പൊ ലാസ്റ്റ് അബ്ദുൾ കരീം പാത്രിയർക്കീസ് ആണല്ലോ ഇപ്പൊ ഭരിക്കുന്നത്. അദ്ദേഹത്തിന്റെ സ്ഥാനാരോഹണ ശുശ്രൂഷയിലെ മുഖ്യ കാർമ്മികൻ ആരായിരുന്നു? ബെനറ്റ് പറ. ഈ ശ്രേഷ്ഠ കാതോലിക്കായിരുന്നു. ശ്രേഷ്ഠ കാതോലിക്കയെ നിങ്ങൾ എന്തിനാ വിളിച്ചത്? ശ്രേഷ്ഠ കാതോലിക്ക അദ്ദേഹത്തിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ പിന്നെ അന്ത്യോക്യയിലെ പാത്രിയർക്കീസായിട്ട് വാഴിച്ചതുകൊണ്ട് പാത്രിയർക്കീസ് ശ്രേഷ്ഠ ബാവയുടെ അണ്ടറിലാണോ ഇരിക്കുന്നത്? എനിക്ക് മനസ്സിലാകുന്നില്ല. അണ്ടറിലല്ല, എപ്പോഴും പാത്രിയർക്കീസ് തന്നെയാണ്. അത് പൗരോഹിത്യ കൈവെപ്പാണ് കൊടുത്തത്. അത് തന്നെയാണ് മലങ്കര സഭയും പറയുന്നത്. പൗരോഹിത്യ കൈവെപ്പ് കൊടുക്കാൻ നിങ്ങളിവിടെ വന്നു, ആ കൈവെപ്പ് കൊടുത്തിട്ട് നിങ്ങൾ പൊക്കോണം. 64 പോയില്ലേ? അതുപോലെ പോയി കഴിഞ്ഞിട്ട് പിന്നെ ഒരിക്കലും മലങ്കര സഭയുടെ ഭരണത്തിൽ കൈകടത്താൻ നിങ്ങൾക്ക് അവകാശമില്ല. നിങ്ങൾ എന്നിട്ട് എന്നാ ചെയ്തത്? 74 വഴിയെ നടക്കുന്ന രണ്ടുപേരെ വിളിച്ചോണ്ട് പോയി പട്ടം കൊടുത്തു. അന്നേരം ബെനറ്റ് പറയുന്ന എന്നാ, അത് പാത്രിക്കീസിന് ആർക്ക് വേണേലും പട്ടം കൊടുക്കാൻ. ഇതെന്താണ് വെള്ളരിക്ക പട്ടണോ? വഴി നടക്കുന്നവർക്കെല്ലാം പട്ടം കൊടുത്തിട്ട് മലങ്കര സഭയുടെ പള്ളിയിലോട്ട് പറഞ്ഞു വിടാൻ. എന്നിട്ട് അതിലൂടെ വന്നിട്ട് ചെയ്തു തന്നെ നമ്മുടെ തൃക്കുന്നത്ത് സെമിനാരിയിൽ ഒളിച്ചു കടന്ന് അതിനകത്ത് കയറി പാർക്കാൻ നോക്കുക, നമ്മുടെ തെക്ക് വടക്കുള്ള പള്ളികളിലെല്ലാം ഓട് പൊളിച്ച് അതിനകത്ത് കയറുക. ഇതിനാണോ പാത്രിക്കീസ് പട്ടം കൊടുത്ത് ഇങ്ങോട്ട് വിടുന്നത് മലങ്കര സഭയുടെ അനുവാദമില്ലാതെ?
അതിനെ ചോദ്യം ചെയ്യുമ്പോൾ ബ ബ ബ ബ ബ അടിച്ചിട്ടൊന്നും ഒരു കാര്യവുമില്ല സഹോദര. ഈ വക കുൽസിത ഒന്നും ഈ ഗ്രൂപ്പിൽ ചെലവാകത്തില്ല എന്ന് ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞു. ഞങ്ങൾ ഇനിയും നിങ്ങൾ കൂടുതൽ കുൽസിതം ഇറക്കിയാൽ ഇതിനും കുറച്ചുകൂടെ വ്യക്തമായിട്ട് ബാക്കിയുള്ള കാര്യങ്ങളോട് പറയും. അന്നേരം പിന്നെ കണ്ണം വഴി ഓടിയിട്ട് കാര്യമില്ല. മനസ്സിലായില്ലേ? ഞങ്ങൾ സത്യമേ പറയൂ, സത്യമേ പ്രവർത്തിക്കൂ, അതിന് യാതൊരു സംശയവും വേണ്ട. ഞങ്ങളുടെ പിതാക്കന്മാരും അങ്ങനെ തന്നെയായിരുന്നു. 1912-ൽ കാതോലിക്കേറ്റ് പുനഃസ്ഥാപിക്കപ്പെട്ടപ്പോൾ ഞങ്ങൾ അവർക്ക് കൊടുത്ത വാക്ക് അത് ഞങ്ങളുടെ പിൻതലമുറകളും അതുപോലെ തന്നെ പാലിക്കും. പറഞ്ഞു മനസ്സിലായോ? അതാണ് മലങ്കര നസ്രാണി. അല്ല പിന്നെ ഞങ്ങളെ വല്ല വേറെ വല്ല ജാതി എന്ന് വിളിച്ചാൽ പോരെ, നസ്രാണി എന്ന് വിളിക്കേണ്ട കാര്യമില്ല. ഇതാണ് ബെനറ്റിനുള്ള മറുപടി.